ഹായ് നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് കുറച്ച് പയറ്, കോവയ്ക്ക, മാങ്ങ ഇതെല്ലാം പറിക്കാനുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് പറിച്ചിട്ട് പച്ചക്കറി കുറച്ചും കൂടി പറിക്കാനുണ്ട്. ഇന്നത്തേക്ക് ആവശ്യമില്ല കുറച്ചും പച്ചക്കറികളും കൂടി പറിക്കണം. അപ്പോൾ നമുക്ക് പേരക്ക ഇവിടെ വീണിട്ടുണ്ട്. നമുക്കാദ്യം പച്ചക്കറിയെല്ലാം പറിച്ചിട്ട് വന്നിട്ട് പേരക്ക പറിക്കാൻ തുടങ്ങാം. കുറച്ച് വെണ്ട ഉണ്ട്. ഇത് ഞാൻ ഒരു കയ്യിൽ വെച്ചിട്ട് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എനിക്കത് പറിക്കുമ്പോൾ വലിയ വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. വെണ്ടയ്ക്കയെല്ലാം പറിക്കുമ്പോൾ നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ചിട്ടേ പറിക്കാൻ പറ്റുന്നുള്ളൂ. വഴുതന ഉണ്ട്. നമുക്ക് കുറച്ചേ ആവശ്യമുള്ളൂ, എന്നാലും ഇത് കുറച്ചൊന്നും കൂടുതൽ മൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. പയർ പറിക്കാം. പയർ പറിക്കുമ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് പയർ പറിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഞാൻ പയർ പറിക്കുന്നതാണ് കേട്ടോ. പയറിപ്പോൾ പിടിച്ച് വരുന്നതേ ഉള്ളൂ, അങ്ങനെ ഒരുപാടായിട്ടില്ല. എന്നാലും പൂത്ത് വരുന്നുണ്ട് നല്ലോണം. നല്ല ഇല ആയിട്ടുണ്ട് ഇതിപ്പോൾ. നല്ല കിളുന്തില കണ്ടില്ലേ? പയറിന്റെ ഇല വെച്ച് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് കുറച്ച് മത്തൻ നട്ടിട്ടുണ്ട്, അതിന്റെ ഇലയും കൂടി ഉണ്ട്. അപ്പോൾ പയറിന്റെ ഇലയും മത്തന്റെ ഇലയെല്ലാം കൂട്ടിയിട്ടൊരു തോരൻ ഉണ്ടാക്കണം ഇനി. ഇന്നിപ്പോൾ എന്തായാലും ഇല്ല, നല്ല കിളുന്ത ഇലയാണ്. അപ്പോൾ എന്റെ മുളകും എല്ലാം കുറച്ചെല്ലാം പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും പറിച്ചിട്ട് ഞാൻ ഉണക്കാനിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാങ്ങ അച്ചാറാക്കാൻ വെള്ളത്തിലിട്ട് അതിന് ആക്കേണ്ട ഒരു മുളക് എനിക്ക് ഇതിൽ കിട്ടും. കണ്ടോ, കുറച്ച് പറിക്കാനുണ്ട് അത്രേ, കുറച്ച് ഉണക്കാനിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കോവയ്ക്ക പറിക്കാം. കോവയ്ക്കയും പറ്റ പഴുത്തു പോയിന് കണ്ടില്ലേ. ഇതിനൊന്നും ആ സമയത്ത് പറിക്കാതിരിക്കും, പെട്ടെന്ന് പഴുത്തു പോകുന്നു. നല്ലോണം വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്, അപ്പോൾ പെട്ടെന്നത് മൂക്കുകയും ചെയ്യുന്നു പഴുക്കുകയും ചെയ്യുന്നു. ഇവിടെ വെയിലായിട്ട് എനിക്കിവിടെ കാണുന്നില്ല, എന്തും വീഡിയോയിൽ കിട്ടുന്നുണ്ടാവുന്നില്ല പ്രതീക്ഷയിൽ പിടിച്ചിട്ട് പോകുന്നതാണ്. അപ്പം നമുക്ക് കോവയ്ക്കയെല്ലാം പറിച്ച് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ പേരയുടെ അടിയിൽ കണ്ടില്ലേ, പേരക്ക മൊത്തം വവ്വാൽ കൊത്തിയിട്ട് താഴെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പറിക്കാൻ വേണ്ടി നോക്കുമ്പോൾ മുകളിലൊന്നും കാണില്ല, പക്ഷേ വവ്വാലിനിതാ കണ്ടില്ലേ, ഇതെല്ലാം വവ്വാൽ കൊത്തിയിട്ടതാണ്. നമുക്കങ്ങനെ പേരക്ക പറിച്ച് തിന്നാനും പേടിയാവുന്നു ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്. എന്നാലും നമുക്കൊന്ന് കുറച്ച് പച്ച പോണക്കത്തെ നോക്കിയിട്ട് പറിച്ചിട്ട് എടുക്കാം. കണ്ടില്ലേ, പേരക്ക ഉണ്ട്, പക്ഷെ പറ്റ വവ്വാലിന്റെ ഒന്ന് കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് പറിക്കാം. വേണ്ട പഴുത്തിട്ടൊന്നുമില്ല, ഇങ്ങനത്തതാണ് തിന്നാൻ ടേസ്റ്റ്. നല്ലോണം പഴുത്തത് അത്ര ടേസ്റ്റ് ഇല്ല.
കണ്ടില്ലേ, അകത്ത് നല്ല ചുവപ്പ് കളറാണ്. അങ്ങനെ പേരയ്ക്കയും വഴുതനയും പയറും എല്ലാം കൂടി പറിച്ച് വന്നിട്ടുണ്ട്. ഇന്നേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. മാങ്ങയും പറക്കാൻ പോയി അതിൻ്റെ ഇടയിൽ കൂടിയിട്ടാ. കണ്ടില്ലേ, നല്ലോണം മാങ്ങ വീണിട്ടുണ്ടായിന്. എനിക്ക് മാങ്ങ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കണം ഇനി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.